അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്തും സയ്യിദ് ഒക്കെ ബർക്കത്തും അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു സഹോദരി ഫദ്ല് പറയാൻ വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ആഫിയത്തും ആരോഗ്യം അല്ലാഹു നൽകട്ടെ. അല്ലാഹു സന്തോഷം നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം വടകര.
ഉറക്കനെ പറയും.
വടകര.
വടകര. നിങ്ങളിന്റെ അടുത്ത് വന്നിരുന്നോ?
ആ, വന്നിരുന്നു.
എന്തേന്നു പ്രയാസം?
എനിക്ക് കാലൊക്കെ വേദന, അമ്മ പറഞ്ഞു.
ആ.
ഇപ്പൊ ഇരുന്നിട്ട് നിസ്കരിക്കല്. ഇപ്പൊ വന്നതിന് ശേഷം ഞാൻ നിസ്കരിക്കാൻ തുടങ്ങി.
റാഹത്തായി.
അൽഹംദുലില്ലാ.
ശരീരത്തിലെ ആമവാതമായിട്ട് വളരെ പ്രയാസമായിരുന്നു. അതുപോലെ തന്നെ ഇരുന്നാ നിസ്കരിച്ചിരുന്നത്. അപ്പൊ ഞാൻ മിന്നാന്ന് ഇതേപോലെ ഒരു ഫതില് പറഞ്ഞിരുന്നു. അപ്പൊ അത് അവർ കൂടെ സഹോദരി വീണ്ടും വേറൊരു ഫതിൽ കൊണ്ട് വന്നിരിക്കണം. ഇരുന്ന് നിസ്കരിച്ചിരുന്നു. അൽഹംദുലില്ലാ, കാലിന്റെ വേദനയൊക്കെ മാറി, ആമവാതത്തിന്റെ പ്രയാസങ്ങളൊക്കെ മാറി. അള്ളാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായ ശിഫ അള്ളാഹു നൽകട്ടെ. അപ്പൊ നിന്ന് നിസ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ശരീരത്തിൽ ഉള്ള രോഗങ്ങളൊക്കെ അള്ളാഹു പരിപൂർണ ശിഫ അള്ളാഹു നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ വിലയേറിയ ദുആയിൽ ഈ കുടുംബത്തെ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തുക. ഇതുപോലെ ഫതിൽ പറയാൻ അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.